എന്താ അത്ര ഉള്ളിയൊക്കെ വെച്ചിട്ട്?
ഇന്ന്
ഉള്ളി വെച്ചിട്ട് കിടില ഒരു റോസ്റ്റാണ്.
പിന്നെ
ഇന്ന് അപ്പത്തിനൊരു കിടിലൻ കറിയാണ്.
അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റും.
എല്ലാത്തിനും കൂടെ കിടിലൻ കറിയാണ്.
എല്ലാത്തിനും പറ്റുന്നൊരു സിമ്പിള് കറി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന.
സിമ്പിള്, ഇന്ന് അപ്പം ഇന്ന് ഞങ്ങൾ രാത്രിത്തെ ഭക്ഷണമുണ്ട്. ഇത് രാവിലത്തെ വീഡിയോ അല്ല, രാത്രിത്താണ്.
ഇന്ന് രാത്രിത്തെ വീഡിയോ ആണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ മുഴുവനായിട്ട് കാണാം. പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട് അവിടെ വരണം.
അതൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല.
അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ അപ്പത്തിനൊരു കിടിലൻ കറിയാണ് വെക്കാൻ പോണത്.
അതെല്ലാത്തിനും പറ്റും. പക്ഷേ
എല്ലാത്തിനും.
നാല് തക്കാളി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് നുറുക്കിയിട്ട് കാണിക്കാം.
ഒരു പച്ചമുളക് രണ്ടെണ്ണം, ഒരു
ഓക്കേ.
ഞാൻ മുട്ടയൊന്ന് പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടോ.
ആ എത്ര എണ്ണം ഉണ്ട്?
അത് പുഴുങ്ങാൻ മതി.
ഏ നാലെണ്ണ.
ആ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ചിലപ്പോൾ അത് എൻ്റെ തോടില്ലേ,
ഉപ്പ് എന്തിനാ ഇടണം?
അപ്പം മുട്ടയിൽ ഉപ്പ് പിടിക്കുവോ?
ഉപ്പ് പിടിക്കുകയല്ല, പൊട്ടാണ്ടിരിക്കുക.
ആ
കുറച്ച് ഉപ്പിട്ട് കൊടുത്തുട്ടാ. ഒന്ന് വേവിച്ചെടുക്കട്ടെ.
മുട്ടയിൽ പഞ്ചസാര ഇട്ട മുട്ട പൊങ്ങി കിടക്കും വെള്ളത്തിൽ.
അത് വേട്ടെ കേട്ടോ, വേവിച്ചെടുക്കട്ടേന്ന്.
അത് ശരി. ആ ശരി. മുട്ട
നമ്മുടെ
മുട്ടയൊക്കെ വെന്തുട്ടാ, ഓഫാക്കി. മുട്ടയൊക്കെ പൊട്ടി തോന്നുന്നുണ്ട്
ചെറുതായിരുന്നു.
കേട്ടാ. ആ
നമ്മുടെ
ചട്ടി അടുപ്പത്ത് വെക്കട്ടെ കേട്ടാ. എന്താ അറിയോ, മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്.
അപ്പത്തിന് ദോശ, ദോശയല്ല, ചപ്പാത്തി, ഇടിയപ്പം,
എല്ലാത്തിനും വരും.
നൂലപ്പം.
വളരെ സിമ്പിളാണ് കേട്ടോ.
യാ.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ?
എനിക്ക് കഴിക്കാൻ പറ്റുമോ?
ഇല്ല, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഏ
ഒഴിച്ചു.
എണ്ണ ഒഴിച്ചു,
ചൂടാവട്ടെ.
ആര്
ചൂടാവട്ടെ. ഇതിലേക്ക് 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ആരങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞ്?
അച്ഛൻ ഇതിലേക്ക് 3 സവാള വലുത് ഇത്ര വേണം കേട്ടാ.
ആ,
നല്ല ഗ്രേവി വേണ്ട.
മൂന്നെണ്ണം ആണല്ലേ?
3 എണ്ണം.
സവാള നിറയെ വേണം.
ആ
എന്ത്
സവാള നിറയെ വേണം.
സവാള അരി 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 അരി.
സവാള
അതാ അവിടെ ഇരിക്കുന്നു.
അമ്മയ്ക്കത് എടുക്കാൻ മടിയാണ്. ഇതൊന്ന് മൂത്ത് വരട്ടെ അല്ലേ?
അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ആ,
തുറന്നാലും കിട്ടുന്നില്ല.
അത് അടച്ചു വെച്ചായിരുന്നു.
അത് ശരി, അപ്പോഴേക്കും ഉറക്കം വന്നു. കുറച്ച് ഉപ്പിടും.
പിന്നെ എത്ര
വിശന്നു.
ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടാ.
ഉള്ളി
ഉള്ളി ഏകദേശം ആയിട്ടുണ്ട് കേട്ടാ.
നല്ല മണം വന്നു.
ഇനി രണ്ട് വലിയ തക്കാളി വലുത് കേട്ടാ.
ഇതിലേക്ക് അതും കുനുകുനാന്നരിയുക.
അത് കുനുകുനാനായിരുന്നു.
നല്ല ജ്യൂസി തക്കാളിയാണ്.
അതെ, ഇത് നന്നായിട്ട്
വല്ലപ്പോഴും ഇങ്ങനെ നല്ല നാടൻ തക്കാളി കിട്ടുള്ളൂ.
ഇവിടെ പുളിപ്പില്ലാത്ത തക്കാളിയാണ് ഇവിടെ കിട്ടിയത്.
ആപ്പിൾ തക്കാളി.
അതെ,
പിന്നെ ഇതും ഒന്ന് വഴണ്ടി വരട്ടെ അല്ലേ?
നന്നായി വഴണ്ട് വരട്ടെ.
നമ്മളതിലേക്ക്
ശകലം മഞ്ഞൾത്തൂൾ.
ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ.
തക്കാളിയൊക്കെ നല്ല വഴണ്ടി വന്നു.
ഏ
വഴറ്റി അവൾക്ക് ഉറക്കം വരികയാണ്. അയ്യോ, ഇതിൻ്റെ സ്പൂൺ ഇതിൻ്റെ ഉള്ളിൽ പെട്ടു.
വെള്ളം തുടച്ചിട്ട്
പൂപ്പലടിക്കുമോ? ആ സ്പൂൺ ഇവിടെ ഉണ്ട്.
ഒരു ഒന്ന്
ഒരു ഒന്ന്
രണ്ട്
രണ്ട് സ്പൂണ് നിറച്ച് വെച്ചിട്ട്
മുളകാ പൊടി.
മുളകാ പൊടി,
സാധാരണ കാലിയായിരിക്കുക ചെയ്യാം മുളക് പൊടി. അപ്പം ഒന്ന് നിറഞ്ഞിട്ട് ഈ സ്പൂൺ പോലും കാണാനില്ല.
ഇനി ഇതിൽ കുറച്ച് എന്തറിയോ, ഇതെന്തറിയോ, ഉപ്പല്ല,
അത് ഉപ്പടപ്പം കണ്ടപ്പോഴേ മനസ്സിലായി.
ഒരു സ്പൂൺ പഞ്ചസാര.
പഞ്ചായ.
പഞ്ചാര. എന്നെ
ഇതെന്തറിയോ, നല്ല കളറ് ഒരു ടേസ്റ്റും കിട്ടും മുട്ടക്കറിക്ക്.
യാ,
എന്നെ വിളിക്കില്ല അല്ലേ?
നന്നായിട്ട് കളർ കിട്ടും.
ഒന്ന് മൂത്ത് വരട്ടെ അല്ലേ, പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട്.
ഒന്ന് മൂത്ത് വരട്ടേട്ടാ.
അപ്പോൾ ഇനി
നമ്മുടെ ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടാ.
റെഡിയായി വന്നിട്ടുണ്ട്.
ഇത് മുട്ട റോസ്റ്റിനാണ്. അപ്പം നമുക്ക് ഇത്തിരി കുറച്ച് ചാറ് വേണ്ടേ? അപ്പം എന്ത് ചെയ്യണം അറിയോ, ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത്ര ഒന്ന് ആറിയിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
ഇത്തിരി വെള്ളം ഇത്തിരി ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് വരാം, ഒരു മഷിയാക്കിയിട്ട്
ചേർത്തിട്ട് അരച്ചിട്ട് വരാം.
ഇപ്പോൾ
വരാം. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണേ?
ഇനിയാ ഇതിൻ്റെ മുട്ട തന്നെ എടുത്തിട്ട്
ആ എടുത്തിട്ട്
അതിൻ്റെ തോട് ഒന്ന് കളയുക.
തോളാ
തോട് കളയുക. പുഴുങ്ങിയിട്ട് തൊണ്ട് കളഞ്ഞിട്ട്
തൊണ്ട്. നമ്മൾ മുട്ട പച്ചയ്ക്ക് പൊട്ടിക്കുമ്പോൾ അത് വെറും വെള്ളം.
ഇതണ്ട ഇതണ്ട അങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
അതെങ്ങനെ പിന്നെ ഇത്ര കട്ടിയാവണേ? നാലഞ്ച് വര മീന് വറുക്കുമ്പോൾ വരയ്ക്കണ പോലെ.
അതെ,
ഇതിലേക്കിനി
നമ്മുടെ അരച്ച് വെച്ചില്ലേ, ഇതണ്ട ജ്യൂസാക്കി അതിൻ്റെ കുറച്ചാക്കി അപ്പോൾ ഇതിലൊഴിച്ച് കൊടുക്കുക.
ആ ഇതിൻ്റെ ബാക്കി കുറച്ചെടുത്ത് അരച്ച് വെച്ചു. എന്നിട്ട് ഇനിയും ഗ്രേവി വേണമെന്നുള്ളവർ കുറച്ച് വെള്ളം ഒഴിക്കുക.
ഗ്രേവി വേണമെന്നുള്ളവർ
ഞങ്ങൾക്ക് ഇവിടെ ഗ്രേവി വേണം.
ഞങ്ങൾക്ക് ഗ്രേവി വേണം.
കളറുണ്ട്.
ഇതിൽ കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ ഇതിനും കളർ വരും.
പക്ഷെ ഇതിൽ കുരുമുളക് പൊടി, ഗരം മസാലയൊന്നും ഇടില്ല.
ഗരം മസാല.
ആ മുട്ടക്കറി ഞങ്ങൾ വേറെ വെച്ചിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ആ ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട മുട്ടക്കറിയൊക്കെ വേറെ വെച്ചിട്ടുണ്ട്.
സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. ഉപ്പിട്ടിട്ടില്ല.
അതിൻ്റെ നമ്മുടെ വേറെ വീഡിയോയിലുണ്ട് അല്ലേ?
വേറെ രണ്ട് മുട്ടക്കറി വേറെ ഞങ്ങളുടെ വീട്ടിലുണ്ട്.
അതെ, രണ്ട് ടൈപ്പ് മുട്ടക്കറി.
അതെ,
അത് മുട്ടക്കറിയായിരുന്നു, ഇത് മുട്ട റോസ്റ്റാണ്. ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി അടുത്ത പരിപാടി
ഇനി തിളച്ച് തിളച്ച് വരണം.
കളിച്ചൊന്നും വേണ്ട.
അതാ, നമ്മൾ മുട്ടയിട്ട് കൊടുക്കട്ടാ.
ഞാൻ തൊലി കളഞ്ഞിട്ട് തൊലി ചൂടോട് കൂടിയിട്ട് തൊലിയിൽ കൂടെ കൊണ്ടു.
അതെ,
നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല,
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടാ.
ആവശ്യത്തിന് കറിവേപ്പില.
എന്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ആവശ്യം തന്നെ.
അതെ, ഞങ്ങളുടെ മുട്ട റോസ്റ്റ് കണ്ടില്ലേ,
റെഡിയായി. കിടിലൻ മുട്ട റോസ്റ്റ് അല്ലേ?
ഇതിലും
പിന്നെ അതേപോലെ നല്ല കളറ് വരും മറ്റേ ചില്ലി മുളകിട്ട.
കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളർ വരും.
ഞങ്ങൾ സാധാ മുളക് പൊടിയാ, ഞങ്ങൾ ഇന്ത്യക്കാരാ,
ഇത് സാധാ മുളക് പൊടിയാണ്.
എന്ത്
ഞങ്ങൾ ഇന്ത്യൻ മുളക് പൊടിയാ.
അതെ,
കാശ്മീർ എവിടെയാണ്?
ഇന്ത്യയിലാണല്ലേ, സോറി.
ഇത് ഓഫ് ചെയ്യട്ടാ,
ഇന്ന് ഞങ്ങളെ കേരളീയരാ.
ഓഫ് ചെയ്യ. അപ്പോൾ
നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ്
അയ്യോ, ഒറ്റയ്ക്ക് കുടിക്കാൻ വയ്യ. നിൽക്കട്ടാ.
റെഡി
മുട്ട റോസ്റ്റ്.
റെഡി. ഇനി ഭക്ഷണം കഴിക്കാം ബാ.
ഇന്ന് ഞങ്ങളുടെ ഭക്ഷണം അപ്പവും മുട്ടക്കറി.
അങ്ങനെ
ഞങ്ങളുടെ
മാമുണ്ണാൻ പോവാ.
ചോറല്ലാട്ടാ, ഇത് അപ്പമാണ് മുട്ടക്കറി.
മനസ്സിലായി. അപ്പം
മറ്റേ മാന്ത്രി അതിൽ പറയുമ്പോൾ
ഇതായിരുന്നു
നമ്മുടെ മുട്ട റോസ്റ്റും പ്ലസ് മുട്ട
ഗ്രേവി, നല്ല കൊഴുത്ത ഗ്രേവിയോടെ കൂടിയിട്ട്.
കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ട്
ഇത് അമ്മയ്ക്ക്.
കഴിക്കാം.
ഇപ്പോൾ
അച്ഛൻ കഴിച്ചിട്ട് പറയാ അഭിപ്രായം.
അച്ഛൻ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
അമ്മയും പറ, അമ്മ എന്നല്ലേ വെച്ച്.
നീ അമ്മ വെച്ചിട്ട് അമ്മ തന്നെ പറഞ്ഞ കാര്യമില്ലല്ലോ.
അതന്നെ ഞാനും പറഞ്ഞു.
അച്ഛനും ഉണ്ണിയും പറഞ്ഞാലാണ് ആ തൊടില്ല കേട്ടാ.
നേരത്തെ അലിഞ്ഞു പോകുന്നു, സൂപ്പറായിട്ടുണ്ട്.
ഞാനും ഉണ്ണട്ടെ മാമ.
കഴിക്കാം.
കഷ്ണം അപ്പം എടുത്തു. മുട്ടൻ്റെ ഒരു പീസ് എടുത്തു. ഒരു ഗ്രേവി എടുത്തു. വേണ്ട. പൊളി.
പൊളിയായില്ലേ?
പൊളി, കിടു കിടു. എല്ലാവരും വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night.
Tata.
എല്ലാവർക്കും.